ഹലോ നമസ്കാരം. ഇപ്പോൾ എല്ലാവരുടെ വിഷുവൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ വിഷുവിന് അന്നത്തെ വീഡിയോ ഞാനിങ്ങനെ ഇടാനായിട്ട് വൈകിച്ച് വൈകിച്ചാണ് ഇത്രയായി പോയത് കേട്ടോ. അപ്പോൾ വീഡിയോ എന്ന് പറയാനായിട്ട് കാര്യമായിട്ടൊന്നുമില്ല, ചെറിയ കുറച്ച് വിശേഷങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോഴെല്ലായിടത്തുള്ള പോലെ ചെറുതായിട്ട് ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ ഒരു കണിയൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തലേ ദിവസം പന്ത്രണ്ട് മണി ആവാറായിട്ടുണ്ട് ഞങ്ങൾ കിടക്കുമ്പോൾ കണിയൊക്കെ ഒരുക്കി വെച്ചതിന് ശേഷമാണ് കിടന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നാല് മണിക്ക് അലാറൊക്കെ വെച്ചിട്ടായിരുന്നു കേട്ടോ കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ തലേ ദിവസം തന്നെ എല്ലാവരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ വന്ന് തട്ടി വിളിച്ചതിന് ശേഷം ഉണർന്നിട്ട് വന്നാൽ മതി, കണ്ണ് തുറക്കരുത് എന്നൊക്കെ കേട്ടോ. അപ്പോഴേ ഞാൻ തന്നെ നേരത്തെ എണീറ്റ് വന്ന് തപ്പി പിടിച്ച് തീപ്പെട്ടിയൊക്കെ എടുത്ത് തിരിയൊക്കെ തെളിയിച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ കണി കണ്ണ് ശരിക്കും തുറന്ന് കണിയൊക്കെ കണ്ടത്. അപ്പോൾ നമുക്ക് കിട്ടാവുന്ന പാകത്തിലായിരുന്നു ഞാൻ തീപ്പെട്ടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. നിലവിളക്കൊക്കെ ഇങ്ങനെ കൈകൊണ്ട് തപ്പിയിട്ടാണ് കേട്ടോ കത്തിച്ച്. കുറച്ച് സമയം എടുത്തു കത്തിക്കാനൊക്കെ. ഇപ്പം എന്തിനാ ഇങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചാൽ വിഷുദിനത്തിൽ ഭഗവാനെ തന്നെ കണി കാണണം എന്നുള്ളൊരാഗ്രഹം കൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ കണി കണ്ടതിന് ശേഷം മക്കളെയൊക്കെ ഓരോരുത്തരോരുത്തരായി വിളിച്ച് കൊണ്ടുവന്ന് കണി കാണിച്ച് സുരേട്ടനും കണി കണ്ടു. പിന്നെ ഈ കണി കണ്ടു കഴിഞ്ഞാൽ ഉറങ്ങാൻ പാടില്ല എന്നാണല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് സുരേട്ടൻ നേരെ വണ്ടി എടുത്ത് ഓടാൻ പോയി. പിന്നെ മക്കൾ രണ്ടാളും കുറച്ച് നേരമൊക്കെ തൂങ്ങി പിടിച്ചിരുന്നിരുന്നു കേട്ടോ. പിന്നെ അവർ പോയി കിടന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേ ചോറുണ്ണാനായപ്പോഴത്തേക്ക് നമ്മുടെ സദ്യ സദ്യ എന്ന് പറഞ്ഞാൽ ഒരുപാട് വലിയ സദ്യ ഒന്നുമല്ല കേട്ടോ, നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ചെറിയൊരു സദ്യയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മുവും രഞ്ജിത്തും കാശിക്കുട്ടനൊക്കെ ഉച്ചയ്ക്ക് ശേഷമേ വരണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ രഞ്ജിത്തിൻ്റെ വീട്ടിൽ അവരുടെ ഏട്ടൻ ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും കൂടി ഒരുമിച്ചുള്ളൊരു വിഷു ആയിരുന്നല്ലോ അവിടെ. അപ്പോൾ അവർ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷമാണ് അവിടുന്ന് വന്നിട്ടുണ്ടായിരുന്നത്. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ ഞങ്ങൾ നാലാളും തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം കാശിക്കുട്ടൻ വന്നത് ആൾ വന്ന പാടെ വണ്ടിയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് ഇറങ്ങാൻ ഒരുപാട് പണിയാണ്. അപ്പോൾ അമ്മ വന്നപ്പോൾ ഡ്രസ്സൊക്കെ വാങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഡ്രസ്സുകളൊക്കെ എടുക്കണോണ്ട് ഈ ഓണത്തിനോ വിഷുവിനൊക്കെ ഡ്രസ്സ് വാങ്ങുമ്പോൾ ഒരു വല്ലാത്ത സന്തോഷമൊന്നും തോന്നാറില്ലല്ലോ നമുക്കൊക്കെ. പണ്ടത്തെ കാലം അങ്ങനെ ആയിരുന്നില്ലല്ലോ, ഓണവും വിഷുവൊക്കെ തന്നെ ആയിരുന്നില്ല ഡ്രസ്സ് എടുക്കാനുള്ളൊരു കാരണങ്ങൾ. അപ്പോഴേ കാശിക്കുട്ടൻ വന്നിട്ട് പടക്കവും പൂത്തിരിയൊക്കെ കത്തിക്കണം എന്ന് പറഞ്ഞ് നന്ദു രണ്ട് ദിവസം മുന്നേ തന്നെ ഇത്തിരി പടക്കവും പൂത്തിരിയൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അത് കയ്യിൽ.
അപ്പോഴേ ഈ പൊട്ടിക്കണ സാധനത്തിനോടൊന്നും കാശിക്കുട്ടന് വലിയൊരു താല്പര്യമില്ല കേട്ടോ. അപ്പോൾ ആൾക്ക് പൂത്തിരിയൊക്കെ കത്തിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കയ്യിൽ പിടിച്ച് കത്തിച്ചിട്ടുണ്ടായിരുന്നു. പൊട്ടണ സാധനത്തിലെത്തിക്കാൻ ആൾ വല്ലാതെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇതൊക്കെയുള്ളൂ കേട്ടോ ഞങ്ങളുടെ വിഷുവിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.